ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേരി തുറക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഷിഫ എന്ന് പറയുന്ന ഒരു ചികിത്സാലയത്തിലാണ്. മുമ്പും ഞാനിവിടെ വന്നിട്ടുണ്ട്, ചികിത്സ നടത്തിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെ പലരെയും ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ എനിക്ക് ചികിത്സ നടത്താനും എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഈ സ്ഥാപനം പരിചയപ്പെടുത്തി അവന് ഹിജാമ ചെയ്യാനും കൂടി വന്നതാണ് കേട്ടോ. ഇവിടെ കാര്യമായിട്ടുള്ള ചികിത്സകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ ഈ ബോർഡിൽ ഒരുപാടുണ്ട്. അലർജി രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, കുട്ടികൾക്കുള്ള പലവിധ രോഗങ്ങൾ, ഗ്യാസ് ട്രബിള്, സ്ത്രീകളുടെ രോഗങ്ങൾ, എല്ല് തേയ്മാനം പോലെയുള്ള ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾക്ക് ഇവിടെ ചികിത്സകളുണ്ട്. മെയിനായിട്ടും hijama, acupuncture പോലത്തെ ചികിത്സകളാണ്. ഞാനിവിടുത്തെ അനുഭവസ്ഥനാണ്. എൻ്റെ കൂട്ടുകാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എനിക്ക് ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ തലയിലെ നീർക്കെട്ട. ഒരുപാട് ഞാൻ ഡോക്ടറെ കാണിച്ച് മരുന്ന് അയച്ച് അവസാനം CT scan എടുത്ത് നരമ്പുകളിലൊക്കെ നീർക്കെട്ടാന്ന് പറയുകയും ശേഷം ഞാൻ എൻ്റെ ഡോക്ടറോട് പറഞ്ഞിട്ട് തന്നെ ഹിജാമ ചെയ്യുകയും ചെയ്തു. എനിക്ക് വളരെ നല്ല മാറ്റമായിരുന്നു. ഒരുപാട് കാലത്തേക്ക് എനിക്ക് തലയ്ക്ക് ഒരു കനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ മാറി കിട്ടി, നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടായി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും ഇത് തലയിൽ മാത്രം ചെയ്യുമ്പോഴാണ് തല മൊട്ടടിക്കേണ്ടതുള്ളൂ. ഞാൻ വീണ്ടും വന്നിട്ട് തല മൊട്ടയടിച്ച് തലയിൽ വീണ്ടും ഹിജാമ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും വീഡിയോസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് പോവാണ്. ഫസ്റ്റ് എനിക്കാണ് ട്രീറ്റ്മെൻറ്റ് അല്ലേ, പിന്നെ അജ്മലിനും പോയി നോക്കാം. അപ്പോൾ ഞാൻ ഹിജാമ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ കിടന്നു കൊടുത്തേക്കാണ്. നമ്മളെ ഷർട്ടൊക്കെ അഴിച്ച്, എനിക്ക് തലയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ ബ്ലഡ് താഴേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ ഷർട്ടൊക്കെ അഴിച്ചിട്ട് തന്നെ കിടന്നു. അപ്പോൾ ഇപ്പോൾ അവർ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ബ്ലഡ് എടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടെ സ്കിന്ന് അവരൊന്നങ്ങോട്ട് എന്താ പറയുക, ഹമ്പ് പോലെ അവർ കുറച്ചങ്ങോട്ട് വീർപ്പിച്ചെടുക്കുന്നൊരു സംഭവമാട്ടോ ഇത്. ഇങ്ങനെ കപ്പ് വെച്ചിട്ട് അവരതൊന്ന് നമ്മുടെ സ്കിന്ന് ടൈറ്റാക്കി ഇങ്ങോട്ട് വലിക്കുന്ന ഒരു പുള്ള ചെയ്യുന്നൊരു രീതിയാണ്. ശേഷം ആണ് നമ്മൾ ഹിജാമ ചെയ്യുന്ന ഈ ഒരു കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കപ്പ് എടുത്തതിൻ്റെ ശേഷമാണ് ഇപ്പോൾ അവിടെ കറക്റ്റ് അടയാളമായി നമ്മുടെ ആ ഭാഗത്തുള്ള തൊലിയൊക്കെ കുറച്ച് പൊങ്ങി വന്നു. ഇപ്പം ആ സ്ഥലത്ത് അവരെന്ത് ചെയ്യാണ്, ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് ഈ ബ്ലഡ് വരാനുള്ള ചെറിയ ചെറിയ വരകൾ, ഹോൾസ് ചെറുതായിട്ട് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പേടിയുണ്ടാവും, ഇതിങ്ങനെ വേദന എടുക്കുന്ന സംഭവമാണോ? അങ്ങനെ ഭയങ്കരമായിട്ട് വേദനിക്കൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഉള്ള ചെറിയ ചെറിയൊരു എന്താ പറയുക ഉള്ള വേദന ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ആ ബ്ലേഡിൻ്റെ തുമ്പുകൊണ്ട് ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ. നിങ്ങളിങ്ങനെ ബ്ലഡൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ വിചാരിക്കും അത് ഭയങ്കര പെയിനായിരിക്കും. അങ്ങനെയല്ല, ചെറുതായിട്ടൊരു പെയിൻ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. വീണ്ടും അതവിടെ ടൈറ്റാക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും അത് ടൈറ്റാക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മുടെ കറുത്ത നല്ലോണം കേടായിട്ടുള്ള ബ്ലഡുള്ള ആൾക്ക് നല്ല കറുത്ത നീര് കലർന്ന കൊഴുത്ത കൊഴുപ്പുള്ള ബ്ലഡായിരിക്കും വരുന്നുണ്ടാവുക. ഓക്കെ, ഇങ്ങനെ തലയിൽ ഹിജാമ ചെയ്യുന്നൊരു അപൂർവ കാരണം. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ നീർദോഷമുള്ളവർക്ക് ഹിജാമ ചെയ്താൽ ഭയങ്കര ഒരു സുഖമാട്ടോ. ഞാൻ ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മുടെ ഊരൻ്റെ ബാക്കിലൊന്നും ചെയ്തിട്ടുണ്ട്. അതുപോലെ കാലിൻ്റെ മുട്ടിൻ്റെ താഴെയും പിൻഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട് ഒന്ന്. അപ്പോൾ ഇങ്ങനെ തല മുട്ടയടിക്കണ്ടേ എന്നുള്ള പേടി കൊണ്ടാണ് പലരും ഇത് തലയിൽ ചെയ്യാത്തത്. പക്ഷേ ഇതിൻ്റെ ഒരു സുഖം എത്രയാണെന്നറിയോ, നീർക്കെട്ടൊക്കെ പോയി കിട്ടുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ നമ്മുടെ ഊരൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട്
വേദന ഉറുമ്പടിക്കണ വേദന.
ചെയ്തിട്ട് ഇതുപോലെ കപ്പിട്ടു. കാലിൻ്റെ പിറകു വശത്ത് ഞാൻ പറഞ്ഞല്ലോ, കണ്ടില്ലേ, അവിടെ നമ്മുടെ കേടായിട്ടുള്ള ബ്ലഡ് ഒക്കെയാണ് ഈ പോകുന്നത്, നീര് കലർന്ന. കണ്ടോ, ഇപ്പോൾ എൻ്റെ തലേന്ന് എടുത്തതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു കൊഴുത്ത ബ്ലഡായിരിക്കും ഇത്, കാരണം ഇതിൽ നീരും കൂടെ കലർന്ന് വരികയല്ലേ, ഒരു കൊഴുപ്പ് കലർന്ന ഒരു ബ്ലഡായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് തോന്നും തലേന്ന് ഇത്രയും ബ്ലഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തല കറങ്ങുമോ, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ഒരു തല ഒന്ന് മുറിവ് പറ്റിയിട്ട് കുറച്ച് ഇത്രയും ബ്ലഡ് തലേന്ന് പോകാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എണീക്കുമോ, തല കറങ്ങി വീഴൂലേ. ഇതത്ര പ്രശ്നങ്ങളില്ല. ചീത്ത ബ്ലഡും ചീത്ത നീരുമാണ് കൊഴുപ്പുമാണ് പോകുന്നത്.
അങ്ങനത്തെ ഒരു രോഗത്തിനെ കുറിച്ച് പഠിക്കാനാണ്.
ഇതെൻ്റെ കൂട്ടുകാരൻ അജ്മലിന് ചെയ്തത് ഇതാ ഇങ്ങനെ പുറത്തുനിന്ന് ശരീരത്തിൽ നിന്ന് പുറത്തുനിന്ന് അടുത്തത്, മുതുകുന്ന അടുത്തത് കണ്ടില്ലേ, ഇങ്ങനെ ഇതുപോലെ ആദ്യം ഇങ്ങനെ വീർപ്പിച്ച് നമ്മുടെ സ്കിന്ന്, ശേഷം എൻ്റെ ചെയ്ത പോലെ തന്നെ ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് നല്ല ചികിത്സാ രീതി കേട്ടോ.
ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വിവരം.
അജ്മലും പറഞ്ഞത് ഫസ്റ്റ് എക്സ്പീരിയൻസാണ് അജ്മലിന്. അജ്മലും പറഞ്ഞത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു ബോഡി ഒരു ഫ്രീ ആയ ഫീലാ എന്നൊക്കെയാണ് അജ്മലും പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മുടെ നാസർ സാറാണ്, മഞ്ചേരി തുറക്കലുള്ള നമ്മുടെ നാസർ സാറാണ്, നാസർ ഗുരുക്കളാണ് ഇത് ചെയ്യുന്നത്. സാറിൻ്റെ വാക്കുകളിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും എന്താണ് ഹിജാമ ചെയ്താലുള്ള ഗുണങ്ങളെന്ന്. ഒരുപാട് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഒരുപാട് രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സകളാണ് നാസർ ഗുരുക്കളുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ മേന്മകൾ മനസ്സിലാക്കാം.
ഹിജാമ ചെയ്താലുള്ള ഗുണങ്ങൾ പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും, നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. പിന്നെ ഇവിടെ കാര്യമായിട്ട് ഊരവേദനയായിട്ട് വരുന്ന ആളുകളാണ് കൂടുതലും ഹിജാമ ചെയ്യണത്. ഊരവേദനക്കാർ, അതേമാതിരി പുറം വേദന, മുട്ടുവേദന, അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും ഇത് ചെയ്യുന്നത്. പഴയ കാലത്ത് റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തുള്ള ചികിത്സയാണ് ഹിജാമ എന്നുള്ളത്. അത് റസൂലുള്ളാഹി തങ്ങൾ മിഹ്റാജിൻ്റെ യാത്ര പോയ സമയത്ത് ഓരോ ആകാശത്ത് റസൂലുള്ളാഹി തങ്ങൾ സ്വീകരിക്കാണ്ടായിരുന്നു. ഓരോ ആകാശത്തും മലക്ക് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് നബി മുഹമ്മദിനോട് ഹിജാമ ചെയ്യണമെന്ന് കണിശാക്കിയിട്ട് പറയാൻ പറഞ്ഞൊരു ചികിത്സ കൂടിയാണ് ഹിജാമ എന്നുള്ളത്. അതിനു വേണ്ടി സുന്നത്തിനും വേണ്ടി കുറേ ആളുകൾ ചെയ്യുന്നുണ്ട്. രോഗമില്ലാതെ വന്നിട്ട് ചെയ്യുന്ന ചികിത്സയാണ് ഹിജാമ എന്നുള്ളത്.
ഈ ഹിജാമയും അക്യുപങ്ചറും തമ്മിൽ ഇപ്പോൾ എങ്ങനെ ചികിത്സാ രീതിയിലുള്ള മാറ്റം എങ്ങനെ?
ഹിജാമ എന്ന് പറഞ്ഞാൽ അവിടെ ഡ്രൈ കപ്പിംഗ് ഉണ്ട്, വെറ്റ് കപ്പിംഗ് ഉണ്ട്, വാട്ടർ കപ്പിംഗ് ഉണ്ട്, ഇങ്ങനെയുള്ള പല വ്യത്യസ്ത കോലങ്ങളുണ്ട് ഹിജാമ. അക്യുപഞ്ചർ പറഞ്ഞാൽ നീഡിൽ ചെയ്യുന്ന ചികിത്സയാണ്.
അത് ഈ ബ്ലഡ് പുറത്ത് വരുന്ന അല്ല,
വരുന്നതല്ല അക്യുപഞ്ചർ, ബ്ലഡ് എടുത്തിട്ടുള്ള ചികിത്സയല്ല ഹിജാമ.
നമ്മളിപ്പോൾ ചെയ്ത സംഭവമാണ് ഹിജാമ, അതാണ് ഈ ബ്ലഡ് വരുന്നുള്ളൂ അല്ലേ?
ബ്ലഡ് വരുന്നത് അക്യുപഞ്ചർ ബ്ലഡ് വരുത്തുന്ന ചികിത്സ. അത് ഓരോ രോഗത്തിനും ചെയ്യുന്ന ചികിത്സയാണ്.
അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇനി കാലഘട്ടത്തിനനുസരിച്ച് ഇത് ചെയ്യുന്ന രീതിയിൽ മാറ്റം വന്നേക്കാം അല്ലേ?
ആ, അത് വന്നിട്ടുണ്ടാവും.
അങ്ങനെയുള്ളൂ. മുമ്പ് ഇപ്പം എന്താ വേറെ രീതിയൊക്കെ ആയിരുന്നല്ലോ.
വേറെ ചെയ്യും. ആദ്യം കൊമ്പ് വെച്ചുള്ള ചികിത്സയായിരുന്നു.
ആ.
ഇപ്പോൾ ഹിജാമൻ്റെ കപ്പ് വാങ്ങാൻ കിട്ടും.
ഉം.
ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെ എല്ലാത്തിൻ്റെ ഉദ്ദേശങ്ങളും ഗുണങ്ങളൊക്കെ ഒന്ന് തന്നെ ഒന്ന് തന്നെ എന്നുള്ളതല്ലേ?
ഒന്ന് തന്നെയാണ്.
ഓക്കെ. ഒരുപാട് പേരിപ്പോൾ പഴയ കാലത്തിനെ അപേക്ഷിച്ച് ഇപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ട് എത്രയായി?
ഇവിടെ ഏകദേശം 10 വർഷമായി.
10 വർഷം. അപ്പോൾ ആ 10 വർഷത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പം സ്റ്റാർട്ടിങ്ങിലുള്ള അതുപോലെ തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം കൂടി വരുന്നതായിട്ടാണോ?
അല്ല, ഇപ്പം എല്ലായിടത്തും കൂടി വരുന്നതായിട്ടാണ്. ഇപ്പം നമ്മളിവിടെ തന്നെ പല ഭാഗങ്ങളിലും അത്യാവശ്യം നല്ലോണം ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ആ.
നല്ല ആളുകൾ സ്വീകരിക്കുന്നുണ്ട്, റിസൾട്ടും ഉണ്ട്.
ഉണ്ടല്ലേ?
അൽഹംദുലില്ലാ.
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനനുസരിച്ച് പറയുമ്പോഴേ ഇപ്പം നമ്മളെ ഭക്ഷണ രീതി, ജീവിത ശൈലി വെച്ച് നോക്കുമ്പോൾ ഇതിനെത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്ന് കൂടി ഒന്ന് പറയാൻ പറ്റുമോ?
ആ. ഉം. അത് ഇപ്പോഴത്തെ ഭക്ഷണ രീതി പറഞ്ഞാൽ കരിച്ചും പൊരിച്ചുമായിട്ട് നമ്മൾ കാര്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്.
ഉം.
പണ്ടൊക്കെ പറഞ്ഞാൽ കുറഞ്ഞ ഭക്ഷണം, കൂടുതൽ ജോലി, ഭക്ഷണം കഴിക്കാനുള്ള
ഉം. ഉം. ഒരു ജീവിക്കാനുള്ള ഒരു ഭക്ഷണം എന്നുള്ള നിലക്കുള്ളൂ.
കഴിക്കുള്ളൂ. ഇപ്പം ഭക്ഷണം കഴിക്കാനാണെങ്കിൽ പറ്റില്ല, ആ കോലത്തിലായിട്ട് മാറിയിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കാനുള്ള രൂപത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും
അപ്പം അതിനുള്ള രോഗങ്ങളും കൂടിയിട്ടുണ്ട് ആൾക്കാർക്ക്.
കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഹിജാമൊക്കെ ചെയ്തിട്ട് ഞാനിപ്പോൾ 11 കപ്പാണ് എടുത്തത്. മുമ്പ് ചെയ്തപ്പോഴൊക്കെ 9 കപ്പ് വീതം എടുത്തിരുന്നത്. ഇപ്പോൾ രണ്ടെണ്ണം എക്സ്ട്രാ, ഒന്ന് നമ്മളെ പാന്റിന്റെ കുറച്ച് അല്ല ഹിപ്പിന്നില്ല, ഹിപ്പിന്റെ ബാക്കിൽ നിന്ന് ബാക്ക് സൈഡിൽ നിന്ന് ഒന്നും, പിന്നെ നമ്മളെ കാലിന്റെ മുട്ടിന്റെ ബാക്ക് സൈഡിൽ നിന്നും ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കിത് ചെയ്താലുണ്ടാണ് ഒരു ഗുണങ്ങൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ. എനിക്ക് തല ഭയങ്കര നീരപ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു നമുക്ക് ഈ എന്താ പറയാ CT scan വരെ എടുത്തതാണ്. അപ്പൊ അതിലൊക്കെ തലക്ക് നരമ്പിന് നീരുകെട്ട് എന്നുള്ളതൊക്കെ കണ്ട് എനിക്കത് നല്ല മാറ്റം ഉണ്ടാകുന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇപ്പോഴും അത് ചെയ്തിരുന്നു. കൂടെ വന്ന കൂട്ടുകാരനും ചെയ്തു, വീഡിയോകൾ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നീരിന്റെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ചികിത്സയാണ്. ഇപ്പൊ ഇവിടെ സാറ് പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാല്, മുമ്പ് 10 വർഷം മുമ്പ് തുടങ്ങുമ്പോൾ എത്രത്തോളം ആളുകൾ ഇതിനുണ്ടായിരുന്നോ, ഇപ്പൊ അതിന് ആളുകൾ കൂടി കൂടി വരുന്നതിന്റെ ഗുണം മനസ്സിലായിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് ഡോക്ടറെ കാണിച്ചിട്ടൊക്കെ മാറാത്ത, നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോകണ്ട അങ്ങനെ ഒന്നല്ല പറയണത്. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് എല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാലോ, മാറാത്തതുപോലെയുള്ള അസുഖങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഈ വയറ്റിൽ പുണ്ണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ acupuncture ചികിത്സയൊക്കെ ഇവിടെ ഞാൻ ആ ബോർഡ് നിങ്ങളെ കാണിച്ചതാണല്ലോ. ഒരുപാട് ചികിത്സകൾക്ക്, രോഗങ്ങൾക്ക് ചികിത്സയാണ് ഈ അക്യുപങ്ചറും അതുപോലെ ഹിജാമൊക്കെ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു സ്ഥാപനം വരുന്നത് ഇവിടുത്തെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും എന്നുള്ളതും നമ്മളോട് കൂടുതൽ അടുത്ത് നിന്നുകൊണ്ട് ഇവരിതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുള്ളൊരു മേന്മ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥാപനത്തിനെ പരിചയപ്പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രോഗമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു സ്ഥാപനം ഉള്ളത് വീണ്ടും പറയാണ്, മഞ്ചേരി കോഴിക്കോട് റോഡിൽ തുറക്കൽ ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.